അച്ഛനൊപ്പം ബൈക്കിൽ സഞ്ചരിച്ച വിദ്യാർത്ഥിനി ടിപ്പർ ഇടിച്ചു മരിച്ചു. തിരുവനന്തപുരം ആര്യനാട് ചെറുകുളം ബിനീഷിന്റെ മകൾ ആൻസിയാണ് മരിച്ചത്. പിതാവ് ബിനീഷിന് ഗുരുതരമായി പരിക്കേറ്റു. മരിച്ച ആൻസി 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വിവരങ്ങളുമായി ശ്രീനന്ദ SP ചേരുന്നുണ്ട്. ശ്രീനന്ദ, എങ്ങനെയായിരുന്നു അപകടം? വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, ഇന്ന് ഉച്ചയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം ആര്യനാട് ചെറുകുളത്താണ് അച്ഛനോടൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന മകൾക്ക് ഇത്തരത്തിലൊരു ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ടിപ്പർ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. പിതാവ് ബിനീഷിന് ഗുരുതരമായി പരിക്കേറ്റ് അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആൻസി തൽക്ഷണം തന്നെ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എന്തായാലും ഇത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ മൂലമാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. എന്തായാലും ആൻസിയുടെ മറ്റ് ചടങ്ങുകളെല്ലാം തന്നെ നാളെ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ടിപ്പർ ഡ്രൈവറിനെതിരെ കേസെടുക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം ഉണ്ടെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ശ്രുതി.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.